ഹായ് ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഞാൻ വെച്ചൊരു വീടാണ്. അപ്പോൾ ഈ വീട്ടിൽ എങ്ങനെയാണ് വയറിങ്ങിൻ്റെ പൈപ്പ് അടിച്ചു വെച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ പോകുന്നത്. ഇവിടെ ഇപ്പം പൈപ്പിടാൻ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ ബോക്സ് വെച്ചത് കട്ട് ചെയ്ത് പൈപ്പ് അടിച്ച് വെച്ചേക്കാൻ ഞാൻ ഒറ്റയ്ക്കാണ്. ഇലക്ട്രിക്കിൻ്റെ പണിയെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ എങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തത്, എൻ്റെ ഐഡിയയിലാണ് ചെയ്തത്. അപ്പോൾ എങ്ങനെയെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. പിന്നെ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ ഫീൽഡിലോട്ട് വരുന്ന പയ്യന്മാർക്ക് അത് യൂസ്ഫുൾ ആവും. പിന്നെ ഇത് ഈ വീടിൻ്റെ plumbing, electric, switch board connect ചെയ്യണ എല്ലാ വീഡിയോസും എൻ്റെ ചാനലിലോട്ട് വരും. നല്ല സമയമെടുത്ത് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട്. ഇവിടെ നമ്മളൊരു 2 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന പോയിന്റ് ഒരു ബെൽബുഷും പിന്നെ ഒരു 2 വേ ലൈറ്റുമാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമ്മൾ 12 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. ഈ പൊക്കി ഇട്ടേക്കണത് DBയിലോട്ട് മെയിൻ വലിക്കാനാണ്. പിന്നെ ഇവിടെ ഒരു മിറർ വരും. അപ്പൊ ഇവിടെ മിറർ ലൈറ്റിന് ഒരു പോയിന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ വരുന്ന പോയിന്റ് എക്സോസ്റ്റ് ഫാനാണ്. ഇവിടെ ഒരു ലൈറ്റ് പോയിന്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു എക്സോസ്റ്റ് ഫാനിൽ ഒരു പോയിന്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ സെക്ഷനിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. 3 മോഡി ബോക്സ് ആണ് ഒരു പ്ലഗ് പോയിന്റ്, എക്സോസ്റ്റ് ഫാൻ വെക്കാൻ, ടേബിൾ ഫാൻ വെക്കാനാണ്. ഓക്കെ, പിന്നെ ഈ ഒരു 4 മോഡി ബോക്സ് വെച്ചേക്കണ ഇൻവെർട്ടറിനാണ്. ഇൻവെർട്ടർ നമ്മൾ ഇവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഇവിടെ ഇട്ടത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ലൈറ്റ് പോയിന്റിന് ഒരു പോയിന്റ്, ഈ ബെൻഡിട്ട് വെച്ചേക്കുന്നത് ലൈറ്റ് ആണ്. പിന്നെ ഇവിടെ ഒരു 2 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്, പ്ലഗ് പോയിന്റ് ആണ്. പിന്നെ ഈ സ്റ്റെയർകേസിന്റെ അടിയിൽ 3 ലൈറ്റ് വരും. അപ്പൊ അതിനെല്ലാം കൂടെ ചേർത്ത് നമ്മൾ 3 മോഡി ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. സ്വിച്ച് വൈസ് എല്ലാം ഇതിലോട്ട് വരും. പിന്നെ ഹാളിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ലൈറ്റ് പോയിന്റ് നമ്മൾ വെച്ചിട്ടുണ്ട്, ലൈറ്റ് പോയിന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പോണ പൈപ്പ് ബെല്ലാണ്. കിച്ചണിലോട്ട് പോവാം. കിച്ചണിലോട്ട് ചെയ്തേക്കുന്ന വെച്ചാൽ ഒരു 12 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. 12 മോഡി ഇവിടെ വേണോന്ന് ചോദിച്ചാൽ വേണം. ഇപ്പൊ ഇവിടെ ഫാനിന്റെ കൺട്രോൾ വരും, 2 ലൈറ്റ്, പിന്നെ ഒരു വാട്ടർ ഫീലിക്കോന്റെ സ്വിച്ച് വൈസ് ഇവിടെ വരും. പിന്നെ ഒരു സോക്കറ്റ്, ഒരു സ്വിച്ച്. പിന്നെ ഇതൊരു 3 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. ഇത് പ്ലഗ് പോയിന്റ് ആണ്. ഇവിടെ മിക്സി എല്ലാം യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരാം, വാട്ടർ ഫ്യൂരി പോയിന്റ് 2 മോഡി ഒരു പ്ലഗ് പോയിന്റിന് ഇവിടെ ഒരു പോയിന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു 6 മോഡി സോക്കറ്റ് വരുന്നതുണ്ട്, ഒരു 6 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ലൈറ്റ് പോയിന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഡിഷ് വാഷിന് ഒരു പോയിന്റ് വെച്ചിട്ടുണ്ട്. ഡിഷ് വാഷിന്റെ പ്ലഗ് പോയിന്റ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ വരുന്ന 3 മോഡി ബോക്സ് തൊട്ടടുത്തും വെച്ചിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിനാണ്, ഫ്രിഡ്ജിന് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ വാഷിംഗ് മെഷീൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്പേസ് ആണ് ഈ ഒരു സ്പേസ്. അപ്പൊ ഈ ഒരു സ്പേസിന് നമ്മളൊരു 3 മോഡി ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഇവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു 4 മോഡി ബോക്സും വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ഒരു ലൈറ്റ് വരും, ഇവിടെ ഒരു ലൈറ്റ് വരും, പിന്നെ ഇവിടെ ഒരു പ്ലഗ് പോയിന്റും വരും. പിന്നെ വെളിയിലത്തെ അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ് രണ്ടെണ്ണം വരും. അതിന്റെ സ്വിച്ച് വൈസ് ഇവിടെയാണ് കൊടുത്തത്.
ബെഡ്റൂമിലോട്ട് വരുമ്പോൾ ഇവിടെ നമ്മളൊരു 4 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. വാട്ടർ ഹീറ്റർ, ലൈറ്റ്, പിന്നെ എക്സോസ്റ്റ് ഫാൻ, പിന്നെ ഒരു സ്വിച്ച് വൈസും കൂടെ ഉണ്ട്. അത് ഇവിടത്തെ ലൈറ്റാണ്. അപ്പൊ ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ടൊരു പൈപ്പ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 3 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. ഇതൊരു പ്ലഗ് പോയിന്റ് ആണ്, അയൺ ബോക്സിന് യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ ഇവിടെ നിന്ന് വരുമ്പോൾ ലൈറ്റ് പോയിന്റ് ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഒരു പൈപ്പ് ഇട്ട് വെച്ചേക്കണത് എക്സോസ്റ്റ് ഫാനിനാണ്. പിന്നെ ഒരു 2 മോഡി ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് AC-യുടെ പ്ലഗ് പോയിന്റ് ആണ്. അത് നേരെ ഇവിടെ വരും. ഇവിടെ ഒരു 8 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. അത് 2 way fan, പിന്നെ ലൈറ്റ്, ഒരു സോക്കറ്റ്, ഒരു സ്വിച്ച് വൈസ്. ഇവിടെ ഒരു ലൈറ്റ് പോയിന്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 8 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. അതും അതേ കണക്ക് തന്നെ 2 വേ, പിന്നെ ഫാൻ, രണ്ട് 2 വേ, പിന്നെ ഒരു പ്ലഗ്, ഒരു സോക്കറ്റ്, പിന്നെ ഒരു ലൈറ്റ്, പിന്നെ ഒരു ഫുട് ലാമ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു 2 മോഡി ബോക്സ് ആണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 മോഡിയും വെക്കാം. പിന്നെ ഇവിടെയാണ് TV വെക്കാൻ ഉദ്ദേശിക്കുന്നത്. TV unit ഇവിടെ ഒരു 8 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ലൈറ്റിനാണ് ആ 2 മോഡി, ആരും തെറ്റിദ്ധരിക്കരുത്. ലൈറ്റിന് അവിടെ ഒരു 2 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. ഇത് TV-യുടെ പ്ലഗ് കൊടുക്കാൻ വേണ്ടി ഇവിടെ ഒരു 3 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് 2 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. അത് ഡിഷിന്റെ കേബിൾ വരാനുള്ള പോയിന്റ് ആണ്. പിന്നെ ഇവിടെ ഒരു 6 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. സെറ്റ് ബോക്സിന്റെ പ്ലഗ് പോയിന്റ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ കൊടുക്കാം. ബാൽക്കണിയിലോട്ട് വരുമ്പം ഇവിടെ ഒരു 6 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന ഒരു ഫാന്, 2 ലൈറ്റ്, പിന്നെ ഈ സ്റ്റാർ ഇടാൻ വേണ്ടി ഒരു ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ലൈറ്റ് വൈസ്. ഇവിടെ ഒരു 3 മോഡി ബോക്സ് വെച്ചിട്ടുണ്ട്. ഇത് ഒരു സോക്കറ്റ്, ഒരു സ്വിച്ച്. നമുക്ക് മൊബൈലും എല്ലാം ചാർജ് ചെയ്യാൻ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് വരുന്നത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ ബാക്ക് വശത്തിലാണ്. ആ കാണുന്നത് നമ്മളെ സ്റ്റേഡിയത്തിന്റെ ലൈറ്റാണ്, ഈ കാണുന്ന നമ്മളെ സ്റ്റേഡിയത്തിന്റെ ഓപ്പോസിറ്റ് ഉള്ള SFS flat ആണ് ഈ കാണുന്നത്. അതിന്റെ തൊട്ട് ബാക്ക് വശമാണ് എൻ്റെ വീട്. ഓക്കെ.